ഇപ്പൊ കുട്ടികൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് കാൽസ്യക്കുറവ്. കാൽസ്യം ഭയങ്കര കുറവ്, പല്ലൊക്കെ കേട് വരുന്ന ഒരവസ്ഥ. ഈ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കാൽസ്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. കാരണം ഇത് പല്ലിനും എല്ലിനും ഒക്കെ ബലം വെക്കാനും വളർച്ചയ്ക്കും സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുട്ടികളുടെ ഭക്ഷണത്തിൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ കാൽസ്യം അടങ്ങിയ കുറച്ച് ഭക്ഷണത്തിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഫസ്റ്റ് വൺ ചെറു മത്സ്യങ്ങൾ. ചെറു മത്സ്യങ്ങൾ നത്തോലി പോലുള്ള മത്സ്യങ്ങളിൽ കാൽസ്യം വൻതോതിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മളെ ചീസ്, യോഗേർട്ട് എന്നിവ കൊടുക്കുന്നത് നല്ലതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ചീര കുട്ടികൾക്ക് ഇഷ്ടമല്ലെങ്കിലും അഗസ്ത്യ ചീര പോലുള്ളവ നല്ല കാൽസ്യത്തിന്റെ ഒരു കലവറയാണ്. നാലാമതായിട്ട് എള്ള് പൊടിച്ചിട്ട് അല്ലെങ്കിൽ എള്ള് ഉണ്ടയായിട്ടോ കുട്ടികളുടെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മാത്രമല്ല ചിയ സീഡ്സും കാൽസ്യത്തിന്റെ ഒരു നല്ലൊരു ഉറവിടമാണ്. ഇതെല്ലാം കുട്ടികളുടെ ഫുഡ് ഐറ്റംസിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. എന്നാലേ കാൽസ്യം ഒരു പരിധി വരെ നമുക്ക് കുട്ടികൾക്ക് കാൽസ്യം കിട്ടാൻ ഇവയെല്ലാം സഹായിക്കുന്നുണ്ട്.